മറ്റൊരു ദുഃഖവാർത്ത കൂടി. സംഗീത ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ ഗായികയുടെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. തഗമന ചലജിബ, ബാജി ബാജി തോ നാമ, ജഗന്നാഥ തുമേ ഭട്ടാചാര്യ തുടങ്ങിയ കാലാതീതമായ ഭജനകളുടെ ശക്തമായ അവതരണത്തിലൂടെ തനിക്കായി ഇടം സൃഷ്ടിച്ച പ്രമുഖ ഒഡിയ ഭജൻ ഗായിക ശാന്തിലത ബാരിക് ചോത്രയാണ് അന്തരിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 65 വയസ്സായിരുന്നു. ഗവർണർ രഘുബർ ദാസ്, മുഖ്യമന്ത്രി നവീൻ പട്നായിക്, കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അടക്കം നിരവധി പ്രമുഖരാണ് ഗായികയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശാന്തിലത ബാരിക് ചോത്രയുടെ മരണവാർത്തയിൽ അങ്ങേയറ്റം ദുഃഖമുണ്ട്. ഒഡീഷയുടെ സംസ്കാരത്തെയും ജഗന്നാഥിനെയും അവരുടെ ഭജനകളുമായി ബന്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. അവരുടെ മരണം സംഗീത ലോകത്തിന് തീരെ നഷ്ടമാണ്. അവരുടെ കുടുംബത്തിന് എന്റെ ഹൃദയംഗമായ അനുശോചനം എന്നിങ്ങനെയാണ് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ വേർപാട് സംഗീത ലോകത്തിന് കനത്ത നഷ്ടം തന്നെയാണെന്ന് വേണം പറയാൻ. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.